തേങ്ങയൊന്നും ചേർക്കാതെ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റാവുന്ന ഒരു സിമ്പിൾ ചട്നിയുടെ റെസിപ്പിയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഫ്ലേവറും ടേസ്റ്റും കൊടുക്കുന്ന ഒരു chutney തന്നെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യണതെന്ന് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയിലാണ് നമ്മളുടെ chutney റെഡിയാക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് വെളിച്ചെണ്ണ. എണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് ഒരു നാല് പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർക്കാം. അതോടൊപ്പം തന്നെ രണ്ടോ മൂന്നോ വറ്റൽമുളക് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഒരു മൂന്നല്ലി വെളുത്തുള്ളി മതി, വെളുത്തുള്ളി ഒട്ടും കൂടി പോകരുത് കേട്ടോ. ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ചെറിയ രീതിയിലൊന്ന് മുളകൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരുന്ന സമയത്ത് മാത്രമേ നമ്മൾ നമ്മുടെ സവാള ചേർത്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പം നമ്മളിപ്പോൾ എടുക്കുന്നത് ഒരു രണ്ട് മീഡിയം സൈസിലുള്ള സവാളയാണ്. അത് കനം കുറച്ച് അരിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ കട്ട് ചെയ്തെടുക്കാം. എന്ന് വെച്ചാൽ വഴറ്റിയതിന് ശേഷം നമ്മളിത് അരച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ വഴറ്റുന്ന രീതി എന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ ആ പച്ചമണമൊക്കെ ഒന്ന് സവാളയുടെ മാറി സവാള ഒന്ന് സോഫ്റ്റ് ആയിട്ട് വന്നാൽ മതി, ഇത്രയും മതി. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടത് ഇനി പൊട്ടുകടലയാണ്. അത് നമ്മളിപ്പോൾ ഒരു അരക്കപ്പ് അളവിൽ ചേർക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മൾ സവാള വാടി വന്നപ്പോൾ. എന്നിട്ട് പൊട്ടുകടല ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്ന് വെച്ചാൽ പൊട്ടുകടല മൊരിഞ്ഞ് വരണമെന്നൊന്നുമില്ല, അതുകൊണ്ടാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തത് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് ചൂടാറട്ടെ. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം. നമ്മുടെ സവാളയും പൊട്ടുകടലയുടെ മിക്സൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇത് വെള്ളം ചേർത്ത് അരക്കണില്ല, നമ്മൾ ആദ്യം തന്നെ ഒന്ന് ഒതുക്കിയെടുക്കാനാണ് പോണത്. അപ്പോഴാണ് നന്നായിട്ട് ആ മുളക് ഉണക്കമുളകൊക്കെ അരയാനായിട്ട് ഇച്ചിരി പ്രയാസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ഒന്ന് ക്രഷ് ചെയ്ത് നന്നായിട്ട് ഒതുക്കിയെടുക്കുക. അതിനുശേഷം മാത്രം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾക്ക് ആവശ്യം നമുക്ക് ഇഷ്ടമുള്ള കൺസിസ്റ്റൻസിയിലേക്ക് ലൂസാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു മീഡിയം തിക്കിലാണ് എടുക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ച് നമ്മൾ മാറ്റി വയ്ക്കുക. എന്നിട്ട് നമുക്ക് താളിപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ കടുക്, അതോടൊപ്പം തന്നെ നമ്മൾ കാൽ ടീസ്പൂൺ ജീരകം, ഉഴുന്നുപരിപ്പ് അര ടീസ്പൂൺ ചേർക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ചുമന്നുള്ളി ഒരു നാലെണ്ണൊക്കെ മതി കേട്ടോ. കനം കുറച്ച് അരിഞ്ഞിട്ട് വട്ടത്തിലരിഞ്ഞ് നമ്മൾ കാച്ചി എടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഉള്ളിയൊക്കെ മൂത്ത് കടുകും ഉഴുന്നുപരിപ്പും ഒക്കെ മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ chutney ചേർത്ത് കൊടുക്കുക. ഇത്രയുള്ള നമ്മളുടെ madurai thanni chutney. ഇതിൻ്റെ പേര് അങ്ങനെയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു തവണ ചെയ്ത് നോക്കാം, നിങ്ങൾ ഇഷ്ടപ്പെടും. അപ്പോൾ തേങ്ങയൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാവുന്ന ഒരു സിമ്പിൾ റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ chutney അരച്ചത് മൊത്തത്തിൽ ചേർത്ത് കൊടുത്തു. കുറച്ച് വെള്ളം കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. പൊട്ടുകടലയൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് നമ്മൾ ഒന്ന് chutney ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോഴത്തേനും നല്ല തിക്കായിട്ടിരിക്കും. അപ്പോൾ ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കിയെടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നോക്കുക, പോരാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് ഒരു സംഭവം കൂടിയും ഏറ്റവും അവസാനം ചേർക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് വരുമ്പോൾ അടിപൊളി തന്നെയായിരിക്കും നമ്മുടെ madurai thanni chutney. അപ്പോൾ ചെയ്യാത്തവരുണ്ടെന്ന് വെച്ചാൽ ഒരു തവണ ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക്സ് ഒന്നും പറയാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് ചെയ്യാൻ പറ്റാവുന്ന സിമ്പിൾ റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.